ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഈ kantharimulak പൊട്ടിക്കാറായിട്ട് അതിനെ പൊട്ടിക്കാതെ നിർത്തിയേക്കായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാത്ത കാരണം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇത് പഴുത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് സമയത്ത് എടുത്തില്ലെങ്കിൽ അത് പഴുത്തു പോകുമല്ലോ. പിന്നെ പോരാത്തതിന് നല്ല മഴയായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാനൊന്നും പറ്റണമുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ ഇന്നലെ ആട്ടോ ഞാനിത് ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞാനിതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായി, കാന്താരിയുടെ വീഡിയോ. അങ്ങനെ കാന്താരി മുളകൊക്കെ പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഈ കാന്താരി ഞാൻ നട്ടിട്ട് കുറേ ആയിട്ടുണ്ടായിട്ട്, ഒരുപാട് നാൾ മുമ്പേ നട്ടു വെച്ചതാണ്. പിന്നെ ഇത് വേനലൊക്കെ വന്നപ്പോൾ ഇതിങ്ങനെ മുരടിച്ച് ഇങ്ങനെ ഉണങ്ങിയ പോലെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആകെ പോയി കാണുമെന്ന് വിചാരിച്ച് പിന്നെ ഞാനിതിന് എന്നാൽ ഇത് ഉണങ്ങി പോവണമില്ല, ഇലയൊക്കെ ഇങ്ങനെ മുരടിച്ച് വാടിയൊക്കെ നിൽക്കായിരുന്നു കേട്ടോ. എന്നാൽ എന്തെങ്കിലും ചെയ്തിട്ട് ഇത് നന്നാവുമോ നോക്കാമെന്ന് വിചാരിച്ച് ഇതിന് കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തപ്പോൾ ഇത് നന്നായി. പിന്നെയാണെങ്കിൽ നല്ല മഴയും കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ നല്ല ഉഷാറായി വന്നു. അങ്ങനെ മുളകും ഉണ്ടായിട്ടോ, അപ്പോൾ സന്തോഷമായി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേറെ രണ്ട് മൂന്ന് പച്ചമുളകിൻ്റെ തൈകളൊക്കെ ഞാൻ നട്ടിട്ടുണ്ടായി. അതൊക്കെ പോയിട്ടോ. അതിനകത്തൊക്കെ ഒച്ച് കയറിയിട്ടാണോ എങ്ങനെയാണോ അതിൻ്റെ കട വെച്ചിട്ട് ചീഞ്ഞും അതിൻ്റെ തണ്ടൊക്കെ വെളുത്തും ഒക്കെ അങ്ങനെ അത് നശിച്ചു പോയി. കുറച്ചൊക്കെ മൂന്നോ നാലോ മുളകൊക്കെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു. അങ്ങനെ കാന്താരിയൊക്കെ പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഈ കാന്താരിക്കാണെങ്കിൽ അതിൻ്റെ തണ്ടിന് നല്ല നീളം കൂടിയ ടൈപ്പാണ് കേട്ടോ. ഇതിന് ഇലകളാണെങ്കിലും അങ്ങനെ ഒരു മരം പോലെയായിട്ട് അവിടെ ഇവിടെയാണ് മുളകുള്ളൂ, കൂടുതലും അങ്ങനെ ഇലകളാണ് കൂടുതൽ. പിന്നെ തണ്ടിനും നല്ല നീളമാണ്. അപ്പോൾ മുളകിന് വലിപ്പമുണ്ട്, പക്ഷേ മുളകിൻ്റെ എണ്ണം അപ്പോൾ കുറവായിരിക്കും കേട്ടോ. സാധാരണ കാന്താരി മുളക് ഇങ്ങനെ കുറേ ഉണ്ടാവും, അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറവാണ്. എന്നാലും നമുക്ക് ആവശ്യത്തിന് ഇത് ധാരാളം മതി കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ട് കറി വയ്ക്കാനായിട്ട്, ചെമ്മീനാണ്. അപ്പോൾ ക്യൂട്ടിക്ക് ചെമ്മീൻ്റെ മണം കിട്ടിയിട്ട് ചാടി കയറി വന്നതാണ്. ബ്യൂട്ടി ഇതറിഞ്ഞിട്ടില്ല എന്ന് തോന്നണത്. അപ്പോൾ ഞാനത് ക്ലീൻ ആക്കാനായിട്ട് പോയി. പിന്നെ അതൊക്കെ ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ വിചാരിച്ചു ഏത്തക്കായൊക്കെ ഇട്ടിട്ട് വറുത്തരച്ചൊരു കറി വയ്ക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത്തക്കായും തക്കാളിയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തേക്കണത്. പിന്നെ ഉള്ളി ആവശ്യമുണ്ടായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഉള്ളി ഞാൻ വാങ്ങിയിട്ട് ഈ ബോക്സിനകത്ത് ഇട്ടിട്ട് ഫ്രിഡ്ജിലായിട്ട് വെച്ചത്. അപ്പോൾ അന്ന് എനിക്ക് കുറച്ചധികം ഉള്ളി ഞാൻ വാങ്ങിയായിരുന്നു. അപ്പോൾ ഒരു ബോക്സ് ഉള്ളി ഞാൻ ഫ്രിഡ്ജിലും വെച്ചു, ബാക്കി പുറത്തും വെച്ചായിരുന്നു. അപ്പോൾ ഈ പുറത്തിരുന്നത് എടുത്ത് തീർന്നപ്പോൾ എൻ്റെ വിചാരത്തിൽ ഉള്ളി തീർന്നു എന്നുള്ള ഓർമ്മയായിരുന്നു. ഫ്രിഡ്ജിൽ വെച്ച കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ടായി. അങ്ങനെ അതിന് ശേഷം എനിക്ക് ഉള്ളി തീർന്നപ്പോൾ ഞാൻ വേറെ വീണ്ടും വാങ്ങി ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നോക്കുമ്പോൾ എന്തോ ആവശ്യത്തിന് ഈ ബോക്സ് തുറന്നപ്പോഴാണ് അയ്യോ ഇതിനകത്ത് ഉള്ളി ഇരുന്നിട്ട് മുളച്ച് അത് ഉള്ളിത്തണ്ടായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്നാൽ അതിന് കളയണ്ട, നല്ല സംഭവമാണ്, അത് നമുക്ക് thoran വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ അരിഞ്ഞെടുത്തതാണ്.
അപ്പോൾ ആ ഉള്ളിത്തണ്ടിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ടുണ്ട്. മൂന്ന് നാല് കാന്താരി മുളകും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് കടുക് വറുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ചിക്കി ഇളക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിന് ഒട്ടും വേവില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് തേങ്ങയൊക്കെ കൂടെ തന്നെ ഇട്ട് കൊടുത്തത്. പെട്ടെന്ന് തന്നെ തോരനാവും. നല്ല ടേസ്റ്റാട്ടോ. ഒരു നമ്മൾ ഈ മുട്ടത്തോരനൊക്കെ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് ഈ ഉള്ളിത്തണ്ടിൻ്റെ ഇങ്ങനത്തെ thoran വച്ചപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ മുളച്ച് പോവാണെങ്കിൽ അത് കളയണ്ട, അതിങ്ങനെ നമുക്ക് thoran വയ്ക്കാൻ സൂപ്പറാണ്. പിന്നെ ഞാൻ തേങ്ങ വറുക്കാനായിട്ടുള്ളത് ചെമ്മീൻ കറിക്ക് തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ചിരകി അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പില ഇട്ടിട്ടുണ്ട്. അത് കൂട്ടി ഞാൻ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചത് ഏത്തക്കായും തക്കാളിയും മുളകും ഒക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൊടംപുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോഴത്തേനും നമ്മുടെ തേങ്ങ വറുത്തത് ചൂടാറി ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കത് അരയ്ക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും തേങ്ങയൊക്കെ റെഡിയാക്കി ഞാൻ പറഞ്ഞില്ലേ, അതിവിടെ റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ തേങ്ങയും ഉള്ളിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വറുത്തതാട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേനും കഷ്ണങ്ങളൊക്കെ വേവട്ടെ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ്റെ പകുതിയാട്ടോ ഞാനിപ്പോൾ കറി വയ്ക്കാൻ എടുക്കണുള്ളൂ. ഇതിപ്പോൾ ഈ ഏത്തക്കായൻ്റെ കഷ്ണങ്ങൾ പകുതി വേവായപ്പോഴാണ് ചെമ്മീൻ ഞാൻ ഇട്ട് കൊടുക്കണത്. ചെമ്മീനൊന്നും ഒട്ടും വേവില്ല, അതിങ്ങനെ ഓവറായിട്ട് കുക്ക് ചെയ്താൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇപ്പോൾ പകുതി വേവായപ്പോൾ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ക്ലീനാക്കിയ ചെമ്മീൻ്റെ പകുതി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ഇതും കൂടി ഇവിടെ ഇരുന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ചെമ്മീനും ഒക്കെയാണ് നമുക്ക് കൂടുതൽ കിട്ടണതല്ലേ. അപ്പോൾ ഈ സമയത്തൊക്കെ ചെമ്മീനൊക്കെ കറി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇതിങ്ങനെ തന്നെ കടച്ചക്ക ഇട്ടും കറി വയ്ക്കും, വെറുതെ തീയൽ പോലെ ചെമ്മീൻ മാത്രം വയ്ക്കും, ചെമ്മീൻ റോസ്റ്റ് ചെയ്താലും നല്ലതാണ്. എന്ത് ചെയ്താലും ചെമ്മീനൊരു പ്രത്യേക ഫ്ലേവറാണല്ലോ. അങ്ങനെ ഞാനിനി അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അരപ്പും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ കറിക്ക് എത്രയാണോ ആവശ്യത്തിന് കുറുകൽ അതനുസരിച്ചിട്ട് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. അത് കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അത് താളിച്ചെടുക്കാട്ടോ ചെയ്യണേ. അപ്പോൾ ഈ കറി ഇന്നുണ്ടാക്കിയിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇതിനേക്കാളും ടേസ്റ്റ് കൂടണത് ഇതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാൻ പറ്റും. അപ്പോൾ ഇടിയപ്പത്തിനോ പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ എന്തിനും പറ്റിയ നല്ലൊരു കറിയാട്ടോ ഇത്. അപ്പോൾ ഞാനിങ്ങനെ മീൻ കറി വയ്ക്കണ ദിവസം പിറ്റേ ദിവസം അത് ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാറുണ്ട്. നല്ല നല്ല ടേസ്റ്റായിരിക്കും ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഈ കറി കൂട്ടാൻ നേരത്ത്. പിന്നെ ഞാനത് കറി താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഉലുവയും ചുവന്നുള്ളിയും വേപ്പിലയും മൂപ്പിച്ചിട്ടാണ് താളിച്ചൊഴിച്ച് കൊടുത്തത്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇളക്കി കൂട്ടിയെടുത്ത നമ്മുടെ അടിപൊളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.